ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ നല്ല ഹെൽത്തിയായൊരു ടീ ആണ് കേട്ടോ, ചായ. പേരക്കന്റെ ഇല വെച്ചിട്ട് നല്ല ഹെൽത്തിയായൊരു ടീ ഉണ്ടാക്കുകയാണ് കേട്ടോ. പേരക്കന്റെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ പേരക്കന്റെ ഇലയിലും ആ ഗുണങ്ങളുണ്ട്. പേരക്ക വേണ്ട, അതൊരു ഷോക്ക് വെച്ചതാണ്. ചെറിയ ജീരകം, ഉലുവ, ചുക്ക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, പേരക്കന്റെ ഇല. ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ ചായ ഉണ്ടാക്കാൻ എടുക്കുന്നത്. ഇതാ പേരക്കന്റെ ഇല ചെറുതായി മുറിച്ചിട്ട് ഇതിലേക്ക് ചെറിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഉലുവ, കുരുമുളക്, ചുക്ക്. പിന്നെ അത് വീട്ടിൽ പൊടിച്ച നാടൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ചെറുതായിട്ടൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവയെല്ലാം നമുക്ക് നന്നായി വെള്ളമൊഴിച്ച് വേവിക്കുക. നമ്മൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഷുഗറിന്റെ അളവൊക്കെ നന്നായിട്ട് കുറയുമെന്നാണ് പറയുന്നത് പേരക്കിന്റെ ഇല. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ പേരക്ക നമ്മുടെ വീട്ടുമുറ്റത്തെ മരത്തുനിന്ന് അറുത്തെടുത്ത പേരക്കയാണ് കേട്ടോ. അപ്പം ഇതിൽ ശർക്കര ഇഷ്ടപ്പെടുന്നവർക്ക് ശർക്കര ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ഇതിൽ ശർക്കര ഒന്നും ഇട്ടിട്ടില്ല, എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്. കാരണം പേരക്ക ഇഷ്ടപ്പെടുന്നവർക്ക് പേരക്കന്റെ ഇലയിലും അതേ ടേസ്റ്റാണ് ഈ ചായക്ക് വരുന്നത്. എനിക്കിഷ്ടം തോന്നിയിട്ടുണ്ട് ഈ ചായ കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാ അറിയില്ല, ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടും. ഇടയ്ക്ക് കോഴി കരയണതുകൊണ്ട് നിർത്തി വെക്കുകയാണ് കേട്ടോ. കോഴി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോയിൽ ശബ്ദം കുറഞ്ഞ് വരികയാണ്. അപ്പം നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കളറ് മഞ്ഞളിട്ടിട്ടാണ് കേട്ടോ. ഈ ചായയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ ചായ ഒഴിവാക്കില്ല. അത്ര നല്ല ഗുണങ്ങളാണ് നമ്മുടെ പേരക്കന്റെ ഇലയിൽ ഉള്ളത്. പേരക്കന്റെ അതേ ഗുണങ്ങൾ ഇതിന്റെ ഇലയിലുമുണ്ട് കേട്ടോ. നമ്മളെ ശംഖുപുഷ്പച്ചായ, ഗ്രീൻ ടീ ഒക്കെ ഉള്ള പോലെ തന്നെയാണ് ഈ ചായയിലും നല്ല ഗുണങ്ങളടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക.
ഇതുപോലത്തെ ഹെൽത്തി ടിപ്പുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബായ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ശർക്കര ഇട്ട് കുടിച്ച് നോക്കട്ടോ. ഞാൻ ശർക്കര ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി വേറൊരു ടിപ്പുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.